നമസ്കാരം. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ രാജ്യം. ബ്രിട്ടീഷ് അടിമത്തം അവസാനിപ്പിച്ച് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെയും ഒരു സ്വതന്ത്ര രാജ്യമായതിന്റെയും ഓർമ്മയ്ക്കുമായിട്ടാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനം കൊണ്ടാടുന്നത്. ഇങ്ങനെ ഇന്ത്യയെ കൂടാതെ മറ്റു ചില രാജ്യങ്ങൾ കൂടി ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നുണ്ട്. ഇവയിൽ ചില രാജ്യങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു കഴിഞ്ഞത്. ഈ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജാപ്പനീസ് ഭരണത്തിൽ നിന്നും മോചനം നേടിയ ദക്ഷിണ കൊറിയയുടെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ദക്ഷിണ കൊറിയയെ പോലെ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഉത്തര കൊറിയയും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. മുപ്പത്തിയഞ്ച് വർഷത്തെ ജാപ്പനീസ് കൊളോണിയൽ ഭരണത്തിൽ നിന്നാണ് ദക്ഷിണ കൊറിയ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ജാപ്പനീസ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് മോചിതമായി മൂന്ന് വർഷത്തിന് ശേഷമാണ് സ്വതന്ത്ര കൊറിയൻ സർക്കാരുകൾ രൂപീകരിക്കപ്പെട്ടത്. അടുത്തത് ബഹ്റൈനാണ്. ബഹ്റൈനും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റൊരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് രാജ്യം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും മോചിതമാകുന്നത്. അടുത്തത് കോങ്കോയാണ്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന മറ്റൊരു രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ഫ്രാൻസിൽ നിന്ന് രാജ്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചു. എൺപത് വർഷത്തെ ഫ്രാൻസ് ഭരണത്തിൽ നിന്ന് അന്ത്യം കുറിച്ചുകൊണ്ടായിരുന്നു ഈ പ്രഖ്യാപനം. അടുത്തത് ലിച്ചൻസ്റ്റീൻ. മധ്യ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ചെറുതും സമ്പന്നവുമായ രാജ്യങ്ങളിലൊന്നാണ് ലിച്ചൻസ്റ്റീൻ. അതിന്റെ പടിഞ്ഞാറ് സ്വിറ്റ്സർലൻഡും കിഴക്ക് ഓസ്ട്രിയയുമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ ലിച്ചൻസ്റ്റീൻ ജർമ്മൻ ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് അഞ്ചിന് ലിച്ചൻസ്റ്റീൻ പ്രിൻസിപ്പാലിറ്റിയുടെ ഗവൺമെന്റ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തിന്റെ ദേശീയ ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. വാർത്തയുടെ നിറം തേടി തനി നിറം.